സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പരസ്യം നൽകി കേരളത്തിലെ ഇതര ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്ന ഉപഭോക്താക്കളെ കബളിപ്പിച്ച് സ്വകാര്യ സ്ഥാപനം. 10,000 രൂപ വരെ ഉള്ള സോഫ സെറ്റുകളും മറ്റും ഗൃഹോപകരണങ്ങളും 1000 രൂപയ്ക്ക് വിൽക്കുന്നുവെന്ന പരസ്യം കൊടുത്താണ് കബളിപ്പിക്കൽ നടത്തിയത്.
വ്യാജ പരസ്യം കണ്ട് എത്തിയ ഉപഭോക്താക്കളുടെ തിക്കും തിരക്കും കാരണം കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെയാണ് ദേശീയപാത 66-ൽ കരുനാഗപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് ഗതാഗതക്കുരുക്കുണ്ടായത്. കബളിപ്പിക്കൽ തിരിച്ചറിഞ്ഞതോടെ പലരും ബഹളം വയ്ക്കുകയും കരുനാഗപ്പള്ളി പോലീസ് എത്തി സ്ഥാപനം 10 മണിയോടെ പൂട്ടുകയും ചെയ്തു. 10,000 വരെയുള്ള സോഫ സെറ്റുകളും മറ്റ് ഗൃഹോപകരണങ്ങളും 1000 രൂപയ്ക്ക് വിൽക്കുന്നു എന്ന പരസ്യം കൊടുത്താണ് ഇത്രത്തോളം ജനങ്ങളെ തന്റെ സ്ഥാപനത്തിലേക്ക് ആകർഷിച്ചത്. ദൂരദേശങ്ങളിൽ നിന്നും വാഹനങ്ങൾ പിടിച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ ആൾക്കാർ എത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. ഇതിനിടെ മൊബൈൽ ഫോട്ടോ എടുക്കുന്നതിനും മറ്റും സ്ത്രീകളായ ഉപഭോക്താക്കൾ എതിർപ്പ് പ്രകടിപ്പിക്കുകയും രോഷപ്രകടനം ചെയ്തതായും ആരോപണമുണ്ട്. കരുനാഗപ്പള്ളി പ്രിൻസിപ്പൽ എസ്ഐയുടെയും പോലീസിന്റെയും സമയോചിതമായ ഇടപെടൽ മൂലമാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നത്. വ്യാജപരസ്യം നൽകി ജനങ്ങളെ പറ്റിക്കുന്നതിന് കേസെടുക്കണമെന്ന് പല ഉപഭോക്താക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Karunagappally.